പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം നാല് മാസം പ്രായമാകുന്ന ഒരു ബീറ്റിൽ മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു സൂപ്പർ ബീറ്റിൽ മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് നിബന്ധനകൾ കൂടി ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ചോദിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു കടിഞ്ഞൂർ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു സിരോഹി പെണ്ണാടും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ആടുകളാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് നിബന്ധനകൾ കൂടി ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്.
തള്ളക്ക് ഏകദേശം നല്ല
നല്ല രീതിയിൽ പാല് കിട്ടുന്നുണ്ട്. മുട്ടൻകുട്ടിക്ക് ഏകദേശം മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു സൂപ്പർ പർപ്പസാരി ആട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിയും ഉള്ളതും അതുപോലെ തന്നെ കാലിടനീട്ടവും വലുപ്പവും ചെവിയിറക്കവും അത്യാവശ്യം ബോഡി വെയ്റ്റുമുള്ള നല്ല സൂപ്പർ പർപ്പസാരി ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നിലവിൽ ചെനയുണ്ട് എന്ന് പറയുന്നു. ഏകദേശം മൂന്ന് മാസം ചെനയിൽ നിൽക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. മുമ്പ് നല്ല രീതിയിൽ പാല് കിട്ടിയിരുന്നതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ആവശ്യക്കാർക്ക് ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒരു സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. ഏകദേശം അഞ്ച് മാസം പ്രായമായ സൂപ്പർ ആടാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് നിബന്ധനകൾ കൂടി ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. ചോദിക്കുന്ന വില പതിമൂന്നായിരത്തി തൊള്ളായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല കാലിടനീട്ടവും വലുപ്പവും ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണുള്ളത്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പോത്ത് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് ഇറച്ചിക്കും എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ പോത്താണ്. അത്യാവശ്യം നല്ല കെ ജിയോളം തൂക്കമുള്ള നല്ല സൂപ്പർ പോത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധ സ്ഥലം വരുന്നത് കുന്നംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.